ഇന്ന് രാവിലെ ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസം ധർമേന്ദ്ര മുംബൈയിൽ വെച്ച് അന്തരിച്ചുവെന്ന വാർത്ത കേട്ടാണ് രാജ്യം ഉണർന്നത്. ദീർഘകാലത്തെ അസുഖത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചെന്നായിരുന്നു മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഈ വാർത്ത വൈറലായതോടെ ബോളിവുഡിന്റെ ഹീമാൻ എന്നറിയപ്പെടുന്ന ധർമ്മേന്ദ്രയ്ക്ക് അനുശോചന സന്ദേശങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിരുന്നു. എന്നാൽ ധർമ്മേന്ദ്രയുടെ മരണവാർത്ത സത്യമല്ലെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. നിലവിൽ മുംബൈയിലെ ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ചികിത്സയോട് പ്രതികരിക്കുന്നുണ്ടെന്നും സുഖം പ്രാപിക്കുന്നുണ്ടെന്നും സ്ഥിരീകരിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ധർമ്മേന്ദ്രയുടെ മരണവാർത്തയിൽ അതൃപ്തി രേഖപ്പെടുത്തി ഹേമ മാലിനി ട്വീറ്റ് ചെയ്തതിങ്ങനെയാണ്: ചികിത്സയോട് പ്രതികരിക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരാളെക്കുറിച്ച് എങ്ങനെയാണ് ചാനലുകൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? ദയവായി കുടുംബത്തിനും അവരുടെ സ്വകാര്യതയുടെ ആവശ്യതയും വേണ്ട ബഹുമാനം നൽകുക. നേരത്തെ ധർമ്മേന്ദ്രയുടെ മകൾ ഇഷ ഡിയോളും മുതിർന്ന നടന്റെ മരണവാർത്ത തള്ളിക്കളഞ്ഞിരുന്നു. മാധ്യമങ്ങൾ അതിവേഗം വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നതായി തോന്നുന്നു. എന്റെ അച്ഛന്റെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് സ്വകാര്യത നൽകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. പപ്പ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിച്ചതിന് നന്ദിയെന്ന് കുറിച്ചിരുന്നു. അതേസമയം ഷാറുഖ് ഖാൻ, മകൻ ആര്യൻ ഖാൻ, സൽമാൻ ഖാൻ, അമീഷ് പട്ടേൽ, ഗോവിന്ദ തുടങ്ങിയ നിരവധി താരങ്ങൾ ധർമ്മേന്ദ്രയെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു.